ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. അധ്യാപിക ക്ലാസ്സിലുള്ള കുട്ടികളോട് ഓരോരുത്തരുടെയും സ്വപ്നങ്ങളെക്കുറിച്ച് വിവരണങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞു. ഓരോ കുട്ടിയും വിവരണങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. കർഷകന്റെ കുട്ടി 7 പേജുള്ള വിവരണമാണ് എഴുതിയത്. അവന്റെ 200 ഏക്കറിലെ ബംഗ്ലാവും അതിനു ചുറ്റുമുള്ള വിഭവങ്ങളെക്കുറിച്ചുമാണ് അവൻ എഴുതിയത്. ടീച്ചർ അവന്റെ വിവരണം വായിച്ചു. അവന് ജയിക്കാനുള്ള മാർക്ക് മാത്രം നൽകി. എന്നിട്ട് പറഞ്ഞു, കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയോടുകൂടി നീ എഴുതിയത് തിരുത്തുകയാണെങ്കിൽ ഞാൻ നിനക്ക് മാർക്ക് കൂട്ടിത്തരാം. ഒരാഴ്ച കഴിഞ്ഞ് ആ കുട്ടി വീണ്ടും ടീച്ചറുടെ അടുത്ത് വന്ന് പറഞ്ഞു, ടീച്ചർ, ഞാൻ എന്റെ സ്വപ്നങ്ങളെ തിരുത്തുന്നില്ല, എനിക്ക് ഈ മാർക്ക് തന്നെ മതി. വർഷങ്ങൾക്ക് ശേഷം ആ വിദ്യാലയത്തിലെ കുട്ടികളുടെ കാർഷിക പഠനങ്ങളെല്ലാം അവന്റെ 200 ഏക്കറിലുള്ള കൃഷിയിലായിരുന്നു. ടീച്ചർ ആ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചു, അഭിനന്ദനങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ തിരുത്താത്തതിന്. പ്രിയമുള്ളവരെ, നമ്മുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടി കുരുതി കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും പരാജയപ്പെടുന്നു.